അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇണ്ണിപ്പിണ്ടിയും കൊള്ളിയും കൂടിയിട്ടാട്ട് വെക്കണ്. നിങ്ങളാരേലും ഇതുപോലെ വെച്ചവരുണ്ടെങ്കിൽ പറയേ. മീൻ പുതിയാപ്പിളക്കോരയാണ് കേട്ടോ. പുതിയാപ്പിളക്കോര കറി വെക്കും വേണം, പൊരിക്കും വേണം. മാങ്ങ ഇട്ടിട്ടാട്ടോ വെക്കണത്. ഉണ്ണിപ്പിണ്ടി ഉപ്പേരി ഇതൊക്കെ റെഡിയാക്കി വേവിച്ച് വെച്ചിട്ടുണ്ട്. കറി വെക്കാൻ കൂട്ടുകയാണ് കേട്ടോ. എല്ലാ എപ്പോഴും നിങ്ങളിങ്ങനെ ഇങ്ങനെ എല്ലാതും ഒക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്കും ബോറല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊന്നും അങ്ങനെ എടുത്തില്ല, നുറുക്കണതും ഇതാക്കണമൊന്നും എടുത്തില്ല. ഒക്കെ ആയിട്ട് ഇതാക്കാമല്ലോ വിചാരിച്ചിട്ട് മാങ്ങ ഇട്ടിട്ട് പുതിയാപ്പിളക്കോര കറി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഉപ്പേരി ഒന്ന് ഇളക്കി കൊടുത്തതാട്ടോ. ഉപ്പേരി കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടിച്ചു. അപ്പോൾ പിന്നെ തുറന്ന് നോക്കി നോക്കുമ്പോൾ അതിൽ വെള്ളമുണ്ട്. അപ്പോൾ അത് വെള്ളം വറ്റിട്ട് വെച്ചിട്ട് ഗ്യാസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കിടന്നിട്ട് വറ്റട്ടെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഗ്യാപ്പിൽ കൂട്ടാൻ വെക്കാൻ ശരിയാക്കാം. മാങ്ങ ചെത്തുകയാണ് കേട്ടോ. കണ്ണിൽ കണ്ണിൽ നാനും പാക്കും. ഇത് മൂത്തിട്ടില്ല, അണ്ടി ഉറച്ചിട്ടില്ല കേട്ടോ. ഇന്നലെ ഞാൻ ഉപ്പിലിട്ടുണ്ടായിരുന്നു, അത് ഇതേപോലെ തന്നെയായിരുന്നു. അതിൻ്റെ മുമ്പ് ഒരു വട്ടം ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് മൂത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെ എല്ലാവരും വിശേഷം? ഉപ്പേരിയത്തെ വെള്ളം വറ്റിയിട്ടില്ല കേട്ടോ, ഞാനൊന്ന് ഇളക്കി കൊടുത്തത് കൊണ്ട്. അങ്ങനെ മാങ്ങയൊക്കെ ചെത്തി ശരിയാക്കിയിട്ടുണ്ട്. കൂട്ടാലിക്ക് ഉപ്പേരിക്കൊക്കെ ഉള്ള ഉള്ളി ഇതൊക്കെയാണ് അത് കേട്ടോ. മുളകും പൊടിയും മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ച ഒരൊറ്റ ട്രിപ്പിൽ ഇട്ടെടുക്കാമല്ലോ. പക്ഷേ എൻ്റെ മുളകും പൊടി ഭയങ്കര എരിയാണ് മക്കളെ, അതുകൊണ്ട് കുറച്ചിടാൻ പറ്റുള്ളൂ. ഇപ്പോൾ പുതിയതായിട്ട് പൊടിച്ചതാണേ, ഞാനൊന്ന് കുപ്പിയിലാക്കിയേക്കണ നിങ്ങൾ കണ്ടില്ല വീഡിയോയിൽ. അപ്പം ആ മുളകും പൊടി ആദ്യം ഫസ്റ്റത്തെ ദിവസം കറി വെച്ചു, എരിഞ്ഞു ഊപ്പാടിളകി. അപ്പം മനസ്സിലായി ഇത് എന്തെന്നാ എരിയെന്ന് മനസ്സിലാവണില്ല. അങ്ങനെ കൂട്ടി കൂട്ടി ലാസ്റ്റ് മുളകൊന്നും അധികം മാത്രം ഇട്ടിട്ടുമില്ല. അപ്പം മനസ്സിലായി, ലാസ്റ്റ് കണ്ടുപിടിച്ചു എന്ത് മുളകും പൊടിയാണ് എരി കൂടുതൽ. അങ്ങനെ ഇഞ്ചി കഴിഞ്ഞിക്കണു. അപ്പോൾ ഇവിടെ പാത്രത്തിൽ ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് പറിച്ച് നോക്കിയതാട്ടോ. എന്നുണ്ടോ വിചാരിച്ച പോലെ കടയൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. പാത്രത്തിൽ വെച്ചതാട്ടോ. അല്ല ഇത്ര കിട്ടി. ഇത് കൂട്ടാനൊക്കെയുള്ള ഉള്ളിയും ഇഞ്ചി ഇതൊക്കെയാണ് കേട്ടോ. അത് ചതച്ചെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. കൈ കൊണ്ട് നല്ല തിരുമ്പാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പേടി അടി പിടിക്കണേനെ ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. അപ്പം അത് വെള്ളം വറ്റി ശരിയായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇറക്കി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. മീൻ പൊരിക്കാനുള്ളത് മസാല വരട്ടണം. ഞാൻ മീൻ നന്നാക്കി നന്നാക്കിയിട്ട് ഒരുവിധം പകുതി മുക്കാലും വറുകി വെച്ചു. അപ്പോൾ ഫുള്ളും കൂടുതൽ പൊരിക്കാനുമായി കറി വെക്കാനും കുറച്ചായി. അപ്പം ഞാനെന്ത് കാട്ടി, വറുകിയതായാലും വേണ്ടില്ല വെച്ചിട്ട് കറിയിലിട്ടു കേട്ടോ. അതിങ്ങനെ ഇതാക്കി ആക്കിയിട്ട് അങ്ങനെ ഉണ്ട് വെറുകി പോയി.
മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും സുർക്ക കുറച്ച് കൂടി പോയിട്ടോ. പിന്നെ മീൻ കാണുമ്പം മസാല പിടിക്കാത്ത പോലെ തോന്നും, പക്ഷേ ഒന്നുമല്ല, മുളകും പൊടി കൂടുതലാണ്, അല്ല എരി കൂടുതലാണ്, അതുകൊണ്ട് കുറച്ചിട്ടിട്ടുള്ളൂ. അതിനൊക്കെ നമുക്ക് എടുത്ത സാധനം എടുത്തോട് തന്നെ വെക്കാം. അപ്പോൾ അവരൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി കറി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. ഉപ്പുണ്ടോ നോക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, മീൻ പൊരിക്കാം. മസാല പുരട്ടി വെച്ചിട്ടുണ്ടല്ലോ, അപ്പം ഇനി മീനിനെ പൊരിക്കാം. എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുല്ലപ്പൂവിൻ്റെ കഥ. അപ്പോൾ ആ ആൾ ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മുല്ലപ്പൂ പറിക്കാൻ പോയപ്പോൾ ഉണ്ടായ കഥ പറയൂ പറഞ്ഞിട്ട് ആൾക്ക് കമൻ്റ് എഴുതിക്കുക. മുല്ലപ്പൂ പറിക്കാൻ പോയ കഥയൊക്കെ മക്കളെ വല്ലാത്തൊരു കഥയാണ്. ആ കഥയൊക്കെ ഇപ്പം ആലോചിക്കുമ്പോൾ ചിറി ചിറി വരും. അന്നത്തൊക്കെ കാലങ്ങൾ ആലോചിക്കാൻ തന്നെ വയ്യ. അധികമൊന്നുമില്ല, ഒരു അഞ്ചാറ് മീൻ തന്നെ ഞാൻ പൊരിക്കണുള്ളൂ കേട്ടോ, തോനൊന്നുമില്ല. അപ്പോൾ ഉപ്പേരി ഇതായിരുന്നു, വെള്ളമൊക്കെ വറ്റിയിട്ട് ഇങ്ങനെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഉപ്പേരിനെ നമുക്ക് തൂമിക്കണം. തന്നെ ഉള്ളിയും മുളകും കുത്തിയിട്ടിട്ട് തന്നെ തൂമിക്കണത്. ആണോ ഉള്ളി. അപ്പോൾ കറി തിളക്കണുണ്ട് കണ്ടോ, കിടന്ന് തിളക്കണുണ്ട്. മീൻ അവിടെ കിടന്നിട്ട് പൊരിയണുണ്ട്. ഇത് കറി വെക്കാനുള്ള മീനാട്ടോ ഇരിക്കണത്. അപ്പോൾ ഒരു പേരൊക്കെ കിട്ടിയതാ മരത്തിൻ്റെ മുകളിൽ നിന്ന്. പക്ഷെ അവിടെ ചെറിയ ഭാഗത്ത് ഇങ്ങനെ കൊത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു തോനൊന്നുമില്ല, ഒരു രണ്ട് കൊക്ക്. അപ്പോൾ അത് ചെത്തി കളഞ്ഞതാട്ടോ. ഉണ്ട് ചുവപ്പ് കളറായിട്ടുണ്ട്. മധുരമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട് കണ്ടോ. അപ്പം ഇനി നമുക്ക് കറി വറ്റിയിട്ടുണ്ട്. കറിയിൽ മീനിട്ട് കൊടുക്കാം കേട്ടോ. ഒക്കെ കുറുകി വന്നിട്ടുണ്ട്, മാങ്ങയൊക്കെ വന്നിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പം മീനിനിട്ട് നമുക്ക് സെറ്റാക്കി കൊടുക്കാം.
മീൻ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചട്ടകത്തിൻ്റെ പകുതി ഇല്ലേന്ന് മുറിഞ്ഞതാട്ടോ. കണ്ടോ, കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പേരി കണ്ടോ റെഡിയായി. മീൻ പൊരിച്ചത്. അപ്പം അങ്ങനെ നമ്മുടെ എല്ലാ വിഭവങ്ങളും ശരി ശരിയായിട്ടുണ്ട് മക്കളെ. നമ്മുടെ മെയിൻ സാധനം ഉണ്ട് ചോറ്, പേര് എല്ലാം സെറ്റായിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറ് തിന്നാൻ പോകാണ് കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ചോറ് തിന്നാൻ പോവുകയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇനി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പം ശരി.